അച്ചായി ചോറിട്ട് കൊടുത്ത് ചോറിട്ട് കൊടുത്ത് ഇവിടെ ഉടുമ്പ് വരും കേട്ടോ. അപ്പോൾ പട്ടിക്കുഞ്ഞാണെങ്കിൽ കിടന്ന് കൊരയോ കൊര ഇവിടെ. ഇത് വലുതാട്ടോ.
4-5 കിലോ കുറയില്ലേ?
കണ്ടോ, വലിയ ഉടുമ്പാ. ഈ പട്ടികൾ കിടന്ന് ഒച്ച ഉണ്ടാക്കണ കാരണമാണ്. ഇത് ഈ ആമിയാണെങ്കിൽ ഭയങ്കര ഒച്ച ഉണ്ടാക്കല, അത് കാരണം. അല്ല ഇവിടെ ചോറിട്ട് കൊടുക്കണത് തിന്നാനായിട്ട് മഞ്ഞ.
പിന്നെ കിടപ്പുണ്ട്.
അതേ തിന്നിട്ട് പോക്കോടാ. പട്ടിക്കുഞ്ഞിനെ പട്ടിക്കുഞ്ഞൊന്നും ഒന്നും പറയില്ല. ചെള്ളാ പോയി തിന്നോടാ. ഇതേണ്ട വലുതാട്ടോ. ഏയ് വലുത്. അയ്യോ ഭയങ്കര ഒച്ച ഉണ്ടാക്കണല്ലോ ചത്.
ആ, അത് ചീറ്റും ചെയ്യും, ആയിട്ടടിക്കും.
ഓ ഇത് കണ്ടോ, വലിയ കുടുംബ. ഭയങ്കരമായിട്ട് ചീറ്റണം വെച്ചാൽ അത് നാക്കൊക്കെ നീട്ടി തുടങ്ങി. ഇവിടെ അച്ചായി ഇത് ഇവിടെ ചോറിട്ട് കൊടുക്കും. ഇത് കണ്ടോ, ഇവിടെ ചോറിങ്ങനെ ബാലൻസ് തന്നെ ചോറൊക്കെ ഇവിടെ ഇടും. അപ്പോൾ അന്നേരം തിന്നാനായിട്ട് തന്നെയാണ് സംഭവം കാര്യം പറഞ്ഞാൽ. പക്ഷെ ആമീനെ കൊണ്ട് ഒരു രക്ഷയില്ല. ആമിയാണെങ്കിൽ ഒച്ച ഉണ്ടാക്കൽ തുടങ്ങി കഴിഞ്ഞാൽ ഇതേ പോയിട്ടില്ല. ഇനിയിപ്പോൾ ചോറ് തിന്നിട്ടാ പോളൂ ആള്. കണ്ടാ കണ്ടാ നിൽക്കണ നിപ്പ് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ അപ്പുറയാണെങ്കിൽ ഭയങ്കര കാടാട്ടോ. ആ കാട്ടിൽ നിന്ന് തന്നെയാണ് സാധനം. കുടുംബം മാത്രമല്ല, വേറെ കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്. ഏയ് കണ്ടോ, ഓടി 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 അവിടെ ഇവള് കിടന്ന് കുറയ്ക്കും. ഇവിടെ തടി കണ്ടോ, അതെ അവനും കിടന്ന് കുറയ്ക്കും. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇനിയും വരും. ഏയ് ഇതേ പുള്ളിക്കൂടെ പോകണ്ട അങ്ങനത്തെ കണ്ടോ, അങ്ങ് പോയി. എടി പോയടി, ഒന്നും ഉണ്ടായിരുന്നില്ല. പോയി.